ഈ വാ ഞങ്ങളുടെ കൊച്ചു നേഴ്സിങ്ങിന് പോവാ. പോകുമെന്ന് ദൂത് പറഞ്ഞു. അവളത് ഏറ്റെടുത്ത് വിശ്വസിച്ചു. നിന്റെ ഒരു ആഗ്രഹം നടപ്പാക്കാൻ പോ ദൈവം. അടുത്ത് നമുക്ക് പോകണ്ടേ? ഒരു മിനിറ്റ്. ആ എഴുന്നേറ്റ്. എവിടാ ജോലി ചെയ്യുന്നേ? മെഡിസിറ്റിയിൽ. എന്താ ചെയ്യുന്നേ? കേട്ടത് എന്തുവാ? എന്താ ജോലി ചെയ്യുന്നേ?
നേഴ്സ്.
നീയും അതാകും, നീ അതാകും. നിന്റെ മാർക്ക് 80% മാർക്ക് നിനക്ക് ഞാൻ കൽപ്പിച്ചാക്കും. നിന്റെ മുന്നിലെ വിഷയം, രണ്ട് വിഷയം നിന്റെ മുന്നിൽ പതറി നിൽക്കുക, നീ അതിൽ നല്ല മാർക്കുണ്ടാകും. 80% മാർക്കോട് നീ പാസ്സാകും. നീ എവിടാ പഠിക്കുന്നത്? നേഴ്സിങ് ബാംഗ്ലൂര്. നീയും അവിടെ തന്നെ പോയി പഠിക്കും. ഒട്ടും പതറണ്ട. അതിനു വേണ്ടിയുള്ളത് ദൈവം സെറ്റിൽ ചെയ്യും. നീ ഇപ്പോഴേ കരയണ്ട. പിശാചാകുന്ന പയറ്റി ഇവളെ വിടാതിരിക്കാൻ ഒരു വർഷം നഷ്ടം വന്നവക്ക് വേദനയോട് എൻ്റെ അടുക്ക് വന്നു, ഇല്ല കുഞ്ഞെ നീ പോയിരിക്കുമെന്ന് പറഞ്ഞു. ദൂതിൽ മാത്രം വിശ്വസിച്ച് ഒരു വർഷം നഷ്ടം വന്നിട്ടും അവൾ ആ ദൂതിൽ മുറുകെ പിടിച്ചു. ഒരു വർഷം നഷ്ടം വന്നു, വേറെ ഒരു പരിപാടിക്കും പോയില്ല. പാസ്റ്റർ എന്നോട് ദൂത് പറഞ്ഞത് നേഴ്സ് എന്നാ. എന്നാ പോന്നേ?
4-ാം തീയതി അല്ല, 5-ാം തീയതി.
5-ാം തീയതി പോവാ നേഴ്സിങ്ങിന് കേട്ടോ. പോയിരുന്നോ മോനെ, പോയിരുന്നോ. ജനുവരി മാസത്തിലാ ദൂത് പറയുന്നല്ലേ?
അതെ അതെ,
ജനുവരി 3-നാ ദൂത് പറയുന്നേ. ഇത് ഡിസംബർ അല്ല, ഇത് ഓഗസ്റ്റ് 3 അല്ലേ? ഓ, വിസ വരുമെന്ന് പറഞ്ഞു വന്നോ?
ആ വിസ വന്നു.
പോകാൻ സാധ്യതയില്ല, ഏജ് ഓവറാ.
അതെ, അറിയാം.
പോയാലോ?
പോയാ ബെറ്റർ പോവും.
പോവോ? പാസ്പോർട്ട് എടുത്തോണ്ട് വാ. ഇതല്ലേ പുതിയത്. ലൈസൻസ് ഉണ്ടല്ലോ. സൗദിക്ക് പോന്നോ?
സൗദിക്ക് വേറെ ബെറ്റർ. വേറെ പോണത് അവിടുത്തെ.
തിരിച്ചു പോകണം.
അതെ,
അടിക്കാൻ പോ സീല്. ടാക്സി ഡ്രൈവറായിട്ടാ.
ഓക്കെ, അടിക്കാം അടിക്കാം.
അടിക്കട്ടെ, അടിക്കട്ടെ. യേശുവിനത് സീലടിക്കും. ഒരു മിനിറ്റ്. ഏജ് ഓവറാണ്, സാധ്യതയില്ല, കിട്ടത്തുമില്ല, പ്രായം കഴിഞ്ഞു പോയി. വന്നത് വർക്ക് വിസ തന്നെ.
അതെ, ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു. വയസ്സിൻ്റെ കൊണ്ട് പ്രതീക്ഷയില്ല.
ആ പറ പറ, എങ്ങനെ വയസ്സിൻ്റെ ഇതുകൊണ്ട്?
വയസ്സിൻ്റെ ഇതുകൊണ്ട് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
പക്ഷെ ദൂത് പറഞ്ഞത് സ്ഥലം മാറിപ്പോയച്ചോ.
ദൂത് പറഞ്ഞ് വന്ന് അതെ.
ദൂത് ഇവിടാ പറഞ്ഞത്.
കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും. പോയിരുന്നേ. മറിയാമ്മ 2 ടെസ്റ്റ് എഴുതി പൊട്ടി പാളീസായി പീസ് പീസായി എൻ്റെ അടുക്ക് വന്ന് ഞാൻ ജയിക്കുവോ? രാവിലെ വരെ ഒരു ദൂത് പറഞ്ഞു നീ ജയിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ജയിക്കുവോ? അവസാനം ഞാൻ ആ കയ്യേൽ അടിച്ച് പാസ്സാക്കി എഴുതി വിട്ടു. നീ ജയിച്ചിരിക്കും. നിന്റെ മേലൊരു സെലക്ഷൻ വീഴാൻ പോവാ. എഴുതിയ ടെസ്റ്റിന്റെ മേലൊരു സെലക്ഷൻ. പാസണം അടിച്ചിരിക്കുന്നു. ജയിച്ചോ മറിയാമ്മേ?
ജയിച്ചു, ജയിച്ചു.
മറിയാമ്മയുടെ സന്തോഷം. വേഗം ചെല്ല്.